നിങ്ങളൊരു സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലാണെന്നാണ് അറിഞ്ഞത്.
അതെ, ജയ്സൽമാർ രാജസ്ഥാൻ.
ആ, രാജസ്ഥാനിലെ ജയ്സൽമാറിലല്ലേ?
അതെ അതെ അതെ,
അപ്പൊ അവിടെ ഇന്നലെ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, മിസൈൽ ആക്രമണമൊക്കെ.
ഉണ്ട് ഉണ്ട്.
ആ, അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ അവിടെ സേഫ് ആണ്, എന്താണ് അവസ്ഥ?
ഞങ്ങൾ ഇന്നലെ രാത്രി ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്.
ആ
നേരിട്ട് കാണുമായിരുന്നു എല്ലാവരും. മിസൈലിന്റെ ആക്രമണം, ഡ്രോണിന്റെ പരിപാടികളൊക്കെ കണ്ടായിരുന്നു.
ആ ആ
അപ്പൊ എല്ലാവരും അത് കണ്ടപ്പോൾ പാനിക്കായിട്ടാണ് എല്ലാവരും വീട്ടിൽ പോകണം എന്നുള്ളൊരു സംസാരം വന്ന്.
ആ
അപ്പൊ അവരുടെ വീട്ടിൽ നാട്ടിൽ നിന്ന് പലരും അവരുടെ വീട്ടുകാരൊക്കെ നമ്മളെ വിളിക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ പിന്നെ ഫെഫ്കയുടെ ഇതിൽ സോഹൻലാൽ വിളിച്ചു, ദേവ് ഉണ്ണികൃഷ്ണൻ സാർ വിളിച്ചു, പിന്നെ സിബു സുശീലൻ ഫെഫ്കയുടെ എല്ലാവരും വിളിച്ച് സംസാരിച്ചു.
ആ ആ ആ
ഞങ്ങൾ തന്നെ പ്രൊഡ്യൂസറായിട്ട് സംസാരിച്ച് പരിപാടി വൈൻഡപ്പ് ചെയ്തു.
ആ
അപ്പോൾ തിരിച്ചു പോരാനായിട്ട് ബോർഡർ ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു രാത്രിയിൽ.
ആ ആ
രാത്രി യാത്ര ചെയ്യേണ്ട, ഇവിടുത്തെ ലൈറ്റുകൾ കംപ്ലീറ്റ് ഓഫായിരുന്നു.
ആ
ഫുൾ നൈറ്റ് ലൈറ്റെല്ലാം ഓഫായിരുന്നു.
ആ
അപ്പം ലൈറ്റ് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പം വലിയൊരു ഭയങ്കര ഒരു സൗണ്ടും വെടിവെച്ചൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് ഒരു മണിക്കൂർ പറഞ്ഞത് ഞങ്ങളെ തൊട്ടടുത്തുള്ള ബേസ് ക്യാമ്പിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിട്ട് 16 പേര് ഹോസ്പിറ്റലായി.
ഉം,
അതറിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും എല്ലാവരും പോയേ പറ്റുള്ളൂ എന്നുള്ളതായി.
ആ
അവൻ ഇന്ന് രാവിലെ പിന്നെ എല്ലാവരെയും സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഫ്ലൈറ്റ് ഡിലേ കിട്ടുന്ന ബുദ്ധിമുട്ടാണ് അവിടുന്ന്.
ആ
ജോധ്പൂരിലുള്ള ഫ്ലൈറ്റ് എയർപോർട്ട് അടച്ചു.
ആ
പിന്നുള്ളത് അഹമ്മദാബാദും ജയ്പൂരുമാണ്. ജയ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് കുറവാണ് കൊച്ചിയിലോട്ട്.
ആ ആ
ഇപ്പം ഞങ്ങളിപ്പോൾ ഇന്നലെ ഇപ്പോൾ ഉച്ച സമയത്ത് എല്ലാവരും പോയി 3 ബസ്സിലായിട്ടാണ് ആൾക്കാരെ കയറ്റി വിട്ടു.
ആ
കുറച്ച് പേര് അഹമ്മദാബാദ്, കുറച്ച് പേര് മുംബൈ, കുറച്ച് പേര് പൂനെ, അങ്ങനെ 3 ബസ് ഇവിടുന്ന് പോയിട്ടുണ്ട്.
ആ ഉം, ഉം. മൂന്ന് ബസ്സിലായിട്ട് ആളുകളെ വിട്ടു.
ഇപ്പം ഞാൻ വിട്ടിരിക്കുന്നത്.
ആ
ഞങ്ങൾ പിന്നെ ഞാനും എൻ്റെ അക്കൗണ്ടൻറ്റും എൻ്റെ ലൈൻ പ്രൊഡ്യൂസറും ടീമും ഇവിടെ ഉണ്ട്.
ആ.
എനിക്ക് ഇതെല്ലാം ഒന്ന് സെറ്റിലാക്കിയിട്ടെല്ലാം കയറി പോരാൻ പറ്റുള്ളൂ.
ഇത് എത്ര ദിവസത്തെ ഷൂട്ടിംഗ് ആയിരുന്നു? എങ്ങനെയായിരുന്നു ഇതിന്റെ പ്ലാനിങ്?
100 ദിവസത്തെ ഷൂട്ടിംഗാണ് വെച്ചിരുന്നത് ടോട്ടൽ.
ആ
ഇപ്പോൾ ഞങ്ങളൊരു 28-ാം തീയതി ഷൂട്ട് തുടങ്ങി.
ആ
ഇന്നലെ വരെ ഷൂട്ട് ചെയ്തു.
ഇന്നലെ വരെ ഷൂട്ട് ചെയ്തു അല്ലേ?
ആ ആ
ആ, ഇത് ആരുടെ സിനിമയാണ്? ആരാണ് ഡയറക്ടർ?
ഇത് ഡയറക്ടർ ഗോളം എന്ന പടത്തിന്റെ ഡയറക്ടറാണ് സംജാദ്.
സംഷാദിന്റെ സിനിമ അല്ലേ?
ആ ആർട്ടിസ്റ്റുകൾ വന്നിരിക്കുന്നത് രഞ്ജിത്ത് സജീവ്, അവരുടെ പ്രൊഡക്ഷൻ തന്നെയാണ്, ട്രാക്കർ നേച്ചർ.
ഇതിലെ ആർട്ടിസ്റ്റുകളൊക്കെ? ആ ആ
പിന്നെ നമ്മുടെ ശ്രീകാന്ത് മുരളി, വോയിസിലെ മണികണ്ഠൻ, പിന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ ഐശ്വര്യ, ഇത്ര പേരൊക്കെയായിരുന്നു.
ആ ആ ആ
പിന്നെ ബാക്കിയെല്ലാം തമിഴിലും തെലുങ്കിലും ഒക്കെ ഉള്ള ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളായിരുന്നു.
ആയിരുന്നു അല്ലേ?
ആ നമ്മളെ സുധീഷ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പുള്ളിയൊന്നും എത്തിയിട്ടില്ല. പുള്ളിക്ക് ഡേറ്റ് ആവുന്നുള്ളൂ.
ആ ആ ആ ആ. അപ്പൊ ഇപ്പൊ സേഫാണ്. ഇവരെ ഇങ്ങനെ യാത്ര തിരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ സേഫാണ്.
ഇവര്
യാത്ര തിരിച്ചു, അവർ ഉച്ചയായപ്പോഴത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്.
ഇവരൊക്കെ ഇടയ്ക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ രണ്ട് മൂന്ന് മാനേജർമാർ രണ്ട് വണ്ടിയിലുണ്ട്.
അതല്ലേ?
ആ
ഇപ്പൊ എല്ലാം നേരിട്ട് കണ്ടു.
ആ നേരിട്ട് കണ്ടായിരുന്നു.
ഈ പറഞ്ഞു കേട്ട അല്ല, അതിലും ഭീകരമാണോ?
ആ നമ്മൾ നേരത്തെ ഇപ്പോൾ അങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ അതുപോലെ നമ്മൾ നേരിട്ട് പൊങ്ങി പോണതും അടിച്ച് പൊട്ടുന്നതും നേരിട്ട് കണ്ടായിരുന്നു.
ഉം, ഉം, ആ, നിങ്ങളുടെ ഹോട്ടലിലൊക്കെ സേഫ് ആയിരുന്നു അല്ലേ?
എല്ലാവരും സേഫായിരുന്നു.
എല്ലാവരും സേഫ് ആയിരുന്നു. പക്ഷെ ഈ നമ്മൾ
പിന്നെ കുറെ പേര് ഇത് കണ്ടതിന്റെ പേരിൽ കുറെ പേര് പോകണമെന്നുള്ളത് ഒരു ഇത് വന്നായിരുന്നു.
ആ ആ ആ ആ അതെ അല്ലേ? പിന്നെ നിലവിൽ നമ്മൾ പറഞ്ഞു കേട്ടതിലും ഭീകരമാണോ? ഇപ്പൊ വാർത്തകളിലൊക്കെ വരുന്നതിലും ഭീകരമാണോ അവിടെ?
ഈ ബേസിലെ അറ്റാക്ക് ഒന്നും അതിൽ കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു, ന്യൂസിലൊന്നും കേട്ടിട്ടില്ലായിരുന്നു.
ആ ആ ആ
അത് ഇങ്ങനെ വെച്ചാൽ ഇത് ബോർഡർ ആയതുകൊണ്ടാണ്, ഇതൊരു 70 കിലോമീറ്റർ ഉള്ള ബോർഡറും ഞങ്ങളും തമ്മിൽ.
ആ ആ ആ ആ ആ ആ.
അതായിരുന്നു ഇത്ര ഇത് വരാൻ കാരണം.
അപ്പൊ നിങ്ങൾ ഈ യാത്രയ്ക്ക് അനുമതി ആരാണ് തന്നത്? ഇപ്പം ബസ്സിലാണ് ഈ യാത്ര ചെയ്യാന്നുള്ളത്?
അനുമതിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പോണ നേരത്തൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ലൈൻ പ്രൊഡക്ഷനുമായിട്ട് സംസാരിച്ച് അവര് ഇന്നലെ കളക്ടറേറ്റൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല അല്ലേ? ആ ആ ആ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ തന്നെ നിർത്തി, ആരും നിർത്താൻ പറഞ്ഞിട്ടില്ല.
ഉം ഉം ഉം.
ഈ എല്ലാവരുടെയും ഈ പാനിക്കായതിന്റെ പേരിൽ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തെന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ,
ഇനി പിന്നീട് ഷൂട്ടിങ്ങിനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ.
അതിനിപ്പോ എന്തായാലും ഇത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതെല്ലാം തീരുമാനമായിട്ട് നോക്കാമെന്ന് വെച്ചിട്ടാണ്.
Okay okay. അപ്പം സേഫായിട്ടിരിക്കൂ, നിങ്ങളും യാത്ര പെട്ടെന്ന് തിരിക്കൂ.
ആ ശരി, okay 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 okay, thank you.
Okay, thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.